Hello, hi, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഇവിടെ ഇപ്പോൾ മൺഡേ മോർണിംഗ് ആണ്. അപ്പോൾ ഇന്ന് എനിക്ക് വർക്കില്ല. പക്ഷേ ഞാനിന്ന് പിന്നെ എൻ്റെ ജോലി സ്ഥലത്ത് പോകേണ്ട ആവശ്യമുണ്ട്. എനിക്കിന്നൊരു മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ അത് അറ്റൻഡ് ചെയ്യാൻ ഒരു 1 അവർ എനിക്ക് പോകേണ്ടതുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ തിരിച്ചു വരും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇന്നൊരു Special day ആണെന്ന്. എന്താണെന്നുള്ളത് വഴിയെ പറഞ്ഞു.
നമ്മൾ മലയാളികളുടെ ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ ചായയിൽ നിന്നാണല്ലോ. ഇവിടെ അങ്ങനെ തന്നെയാണ് കേട്ടോ. എനിക്ക് രാവിലെയും വൈകിട്ടും ചായ മസ്റ്റാണ്, കൂടിയേ തീരത്തുള്ളൂ. അപ്പം ഞാനിങ്ങനെ ചായക്ക് വെള്ളം വെച്ചു, ടീ ബാഗൊക്കെ ഇട്ട് കൊടുത്ത്, പിന്നെ അതിൻ്റെ കൂടെ ഞാനൊരു 3 ഏലക്കയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചില ദിവസം ഇടും, ചില സമയം ഇടാറില്ല. അപ്പോൾ അതവിടെ ഇരുന്ന് തിളയ്ക്കുന്ന നേരം ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം തലേന്ന് കഴുകി വെച്ച പാത്രങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് സോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഡിഷ് വാഷിലും കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്. അത് അപ്പോൾ ഡിഷ് വാഷ് നിറയുമ്പോഴത്തേക്കും അടുത്ത സിങ്കിലോട്ട് ഇങ്ങനെ കഴുകി കമത്തി വെക്കാറുണ്ട്. അപ്പോൾ രാവിലെ ഇതൊരു ജോലിയാണ് കേട്ടോ. എഴുന്നേറ്റ ഉടനെ എല്ലാ അതാത് സ്ഥാനങ്ങളിലൊക്കെ തുടച്ചൊക്കെ എടുത്ത് വെക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഇത് ചെയ്യാണ്. പിന്നെ ഇന്നത്തെ ഒരു വിശേഷം എന്തെന്ന് പറഞ്ഞാൽ ഇന്ന് എൻ്റെ അച്ഛൻ്റെ 40th death ആനിവേഴ്സറിയും കൂടിയാണ്. പിന്നെ അമ്മ ഇവിടെ ഉണ്ട്. അപ്പോൾ അമ്മ 2 ദിവസം കൊണ്ടേ പറയുന്നുണ്ടായിരുന്നു അച്ഛൻ്റെ ഡെത്ത് ആനിവേഴ്സറിയാണെന്ന്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇന്നത്തെ ദിവസം നമുക്കൊന്ന് എല്ലാം ഇങ്ങനെ എല്ലാം വേവിച്ച് നമ്മളിങ്ങനെ ഇലയിൽ വിളമ്പില്ലേ, അപ്പോൾ അതേപോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. വെച്ച് വിളമ്പില്ലേ, വെച്ച് കൊടുക്കൂലേ, അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഭാഗ്യത്തിന് എനിക്ക് ജോലിയില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തായാലും നടത്താമെന്ന്. അപ്പോൾ ഞാൻ മാത്രമല്ല, കുറച്ച് സിസ്റ്ററും കുക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ അപ്പോൾ ഇന്ന് വളരെ ബിസി ആയിട്ടുള്ള ഒരു ദിവസമാണ് ഇന്ന്. അപ്പോൾ അതിനുള്ളതൊക്കെ കാര്യങ്ങളെല്ലാം നടത്തണം. അങ്ങനെ അതും കൂടെ ഉണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് വേറെ ആരുമില്ല, ഞങ്ങൾ 3 പേരേ ഉള്ളൂ. പിന്നെ എൻ്റെ സിസ്റ്ററും ബ്രദറും. അപ്പം ജോലിയുണ്ട്, വീക്ക് ഡേയ്സാണ്. അപ്പോൾ ബ്രദറിന് ജോലിയുണ്ട്, അതൊക്കെ കഴിഞ്ഞേ വരത്തുള്ളൂ. എങ്കിലും കുഴപ്പമില്ല, അവർ വന്നിട്ട് രാത്രിയായാലും ഉണ്ണാമല്ലോ. അപ്പം ഉച്ചയ്ക്ക് ഉള്ളവർ നമ്മൾ മാത്രം കഴിക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞാൻ അതെല്ലാം ഒന്ന് ക്ലിയർ ഔട്ട് ചെയ്ത് പിന്നെ ഇവിടെ എല്ലാം ഒന്ന് ഒക്കെ കഴുകി വൃത്തിയാക്കുന്നതാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അങ്ങനെ അപ്പം 40 വർഷം ആകുമ്പോഴേ അമ്മയ്ക്ക് അതൊന്ന് ചെയ്യണമെന്നുണ്ടെന്ന് തോന്നുന്നു. അമ്മ ഇങ്ങനെ പറഞ്ഞു. അപ്പം നമ്മൾ പറഞ്ഞാൽ സാരമില്ല, നമുക്ക് ഒന്ന് നടത്താം. അങ്ങനെ ഞാനും സിസ്റ്ററും കൂടെ പ്ലാൻ ചെയ്ത് നമുക്ക് ഇങ്ങനെ എല്ലാം കുക്ക് ചെയ്തിട്ട് നമുക്ക് അച്ഛന് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു പണ്ട്. ഞങ്ങൾ 5 വർഷം വരെ വീട്ടിൽ നടത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അനാഥാലയത്തിൽ കൊടുക്കുമായിരുന്നു. 10 വർഷം വരെ ചെയ്തിരുന്നു. പിന്നെ നമ്മളത് നിർത്തിയതായിരുന്നു. അപ്പോൾ ഇപ്പം വിചാരിച്ചു എന്തായാലും 40അല്ലേ, നമുക്ക് നടത്താമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ചായ ദേ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ അപ്പോൾ ചായ റെഡിയാക്കുന്ന പരിപാടിയാണ്. പിന്നെ എല്ലാ ദിവസവും ഇവിടെ ഇഡ്ഡലിയും ദോശയും അങ്ങനെയൊന്നും ആയിരിക്കില്ല. പിന്നെ ചില ദിവസങ്ങളിൽ ആട്ട ഇടുന്ന ദിവസങ്ങളിൽ മിക്കവാറും ഇടും കേട്ടോ, ഇടാറ് ഇരിക്കില്ല. അപ്പം തീർന്നു പോയി ദോശയുടെ മാവ്. അപ്പോൾ ഇന്നിപ്പം വാഫിളും പിന്നെ ബ്രെഡ് ഉണ്ടായിരുന്നു, ബന്നുണ്ടായിരുന്നു, അതും കൂട്ടിയൊക്കെയാണ് ഇന്ന് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. കാരണം പണി തുടങ്ങണം അങ്ങനെ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു.
അമ്മയ്ക്കുള്ളത് ഞാൻ മുകളിൽ കൊണ്ട് റൂമിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എടുക്കുകയാണ്. അപ്പോൾ ചിക്കൻ തലേന്നേ എടുത്ത് ഫ്രീസറിൽ നിന്ന് മേളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ എടുത്ത് വെക്കുന്നത്. പിന്നെ എനിക്ക് സാമ്പാർ വെക്കണം, തോരൻ വെക്കണം, പിന്നെന്താ പച്ചടിയുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് കൂട്ടം എനിക്ക് വെക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എല്ലാം എടുക്കുകയാണ്. പക്ഷേ ഞാൻ സാമ്പാറിന് നോക്കിയപ്പോൾ എനിക്ക് എല്ലാ കഷ്ണങ്ങളും ഇല്ല. അപ്പം ഞാൻ ഉണ്ടെന്നാണ് വിചാരിച്ചത്. അപ്പം ഞാൻ ഇങ്ങനെ ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്ന് പോയി വാങ്ങിച്ചിട്ട് വരണേന്ന്. അങ്ങനെ ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ ഇരിക്കുന്ന എന്തൊക്കെയുണ്ടെന്ന് വെച്ചാൽ ഞാൻ നോക്കി ഞാൻ എടുക്കുന്നതാ വെളിയിൽ സാമ്പാർ വെക്കാൻ വേണ്ടിയാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ അതെല്ലാം എടുത്ത് ഞാനങ്ങ് അരിയാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് ആ നേരം ഹസ്ബൻഡ് പറഞ്ഞ് ഞാൻ പോയി വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ തലേന്ന് രാത്രി ചിക്കൻ എടുത്ത് ഫ്രീസറിൽ നിന്ന് ഫ്രിഡ്ജിലോട്ടങ്ങ് കവറോടെ എടുത്ത് വെച്ചിരുന്നു. പക്ഷേ അതിൻ്റെ അകത്ത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ, രണ്ട് ചിക്കൻ്റെ ഫുള്ളുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ വിചാരിച്ചു അത് അത്രയും ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ കുട്ടികളാരും കഴിക്കാറില്ല. അവർ കഴിച്ചാലും ഒരു കഷ്ണേ കഴിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വെറുതെ പാഴിക്കളയണ്ട, കാരണം ചിക്കനൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 2 ദിവസത്തിൽ കൂടുതലൊക്കെ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് അപ്പം ഞാൻ ഒരെണ്ണം മാറ്റി അങ്ങ് വെച്ചു. പിന്നെ കുറച്ചുകൂടി ഞാൻ അതിൽ നിന്ന് കുറച്ചും കൂടെ ഇങ്ങോട്ട് എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ഡീഫ്രോസ് ആവാൻ വേണ്ടി എടുത്ത് വെച്ചു. അതേസമയം തന്നെ പിന്നെ ഞാൻ വിചാരിച്ചു നമുക്ക് എന്താ സാമ്പാറിനുള്ള പരിപ്പൂടെ വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അത് കഴുകിയൊക്കെ ഞാൻ അടുപ്പിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉള്ള കഷ്ണങ്ങളെല്ലാം അങ്ങ് അരിയാമെന്ന് വിചാരിച്ചു. പിന്നെ ഹസ്ബൻഡ് കൊണ്ടുവരുമ്പോഴത്തേക്കും ബാക്കിയും കൂടെ അതിൻ്റെ കൂടെ ചേർക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചില സമയം ചില വെജിറ്റബിൾസൊക്കെ ഇന്ന് ചീത്താകുമ്പോഴത്തേക്കും ഞാൻ കട്ട് ചെയ്ത് ഫ്രീസറിൽ ഇടാറുണ്ട്. അതേപോലെ സമ്മർ ടൈമിൽ ഞാനിവിടെ പിന്നെ വെജിറ്റബിൾ കൃഷി ചെയ്യാറുണ്ട് ബാക്ക് യാർഡിൽ. അപ്പോൾ അതൊക്കെ ഞാൻ ഇങ്ങനെ കട്ട് ചെയ്ത് ഫ്രീസറിൽ ഇടാറുണ്ടായിരുന്നു. അപ്പോൾ ഫ്രീസറിൽ നോക്കിയിട്ട് അതെല്ലാം തീർന്നു കേട്ടോ. കാരണം അത് ഞാൻ ഒരുപാട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഈ ചൊരക്കയൊക്കെ ഇല്ലേ, അതൊക്കെ സാമ്പാറിലൊക്കെ ഇടാൻ വേണ്ടിയോ അത് തക്കാളി ഇതെല്ലാം ഞാൻ ഫ്രീസ് ചെയ്യാറുണ്ട് ഇവിടെ. എൻ്റെ വീഡിയോസിലൊക്കെ ഉണ്ടത്. അങ്ങനെ പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തേക്കും കുറച്ച് വെണ്ടയ്ക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് ഫ്രോസൺ ആണ് കേട്ടോ. അപ്പോൾ ആ വെണ്ടയ്ക്ക അതിലേക്ക് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയം പിന്നെ അടുത്തത് ഞാൻ ചിക്കനായിട്ടുള്ള സവാളയും തക്കാളിയും അതൊക്കെ ഞാനെടുത്ത് ഇവിടെ അരിയാൻ വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയം ഞാൻ വെച്ചു, കാരണം ഹസ്ബൻഡ് വന്നിട്ടില്ല, വരുന്ന സമയം കൊണ്ട് ഇതും കൂടെ ഒന്ന് റെഡിയാക്കാമെന്ന്. അപ്പോഴത്തേക്ക് നോക്കിയപ്പോഴത്തേക്ക് എന്തായാലും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേ ഞാൻ പിന്നെ നീളം പയർ പറഞ്ഞിട്ടുണ്ടായിരുന്നു തോരന്. പിന്നെ അത്യാവശ്യമായിട്ട് പപ്പടം വേണമായിരുന്നു. അപ്പം പപ്പടം കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അല്ലാതെ കുറച്ച് ആവശ്യമുള്ള ഒക്കെ വാങ്ങിച്ചു. പിന്നെ പാലില്ലായിരുന്നു, പാല് വാങ്ങിച്ചു. അപ്പം നമുക്കിവിടെ പാൽ ഇതേ ഇങ്ങനെയാണ് കിട്ടുന്നത്. അപ്പോൾ ഒരു കവറിൻ്റെ അകത്ത് ഒരു 3 പൗച്ച് കാണും കേട്ടോ. അങ്ങനെ അപ്പോൾ ഇത് അതെല്ലാം എടുത്ത് വാങ്ങിച്ചുകൊണ്ട് വന്നതെല്ലാം ഒന്ന് സോർട്ട് ചെയ്യുക. അതായത് കണക്കാണ് ഇരിക്കുന്നത് കേട്ടോ പാല്. അപ്പോൾ എല്ലാം ഫ്രിഡ്ജിലൊക്കെ റെഡിയാക്കിയൊക്കെ വെക്കുകയാണ്. കറിവേപ്പിലയാണ്, അതിങ്ങനെയാണ് കിട്ടുന്നത്. പൊന്നും വിലയാണ് കേട്ടോ. അതേ കണക്ക് ഇത് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇച്ചിരി ഇച്ചിരിയാണ് എടുക്കുന്നത് ഇടാൻ വേണ്ടി. അത്ര ഡിമാൻഡാണ് നമുക്കിവിടെ കറിവേപ്പിലയ്ക്ക്.
അങ്ങനെ ഞാൻ വാങ്ങിച്ചതും കൂടെ ഇതിനിടയ്ക്ക് ഒക്കെ ബോട്ടിലൊക്കെ ആക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതേ സമയം ഞാൻ സാമ്പാറെല്ലാം അവിടെ വെച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഞാൻ പറഞ്ഞു എനിക്കൊന്ന് ജോലി സ്ഥലം വരെ ഒന്ന് പോകണം, ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് 1:30 to 2:30 ആയിരിക്കണം. അപ്പോൾ അത് അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ഇച്ചിരി അണയ്ക്കുന്നുണ്ട്, കാരണം ഞാൻ പെട്ടെന്ന് കിച്ചണിൽ കുറച്ച് എന്താ കുക്കിങ്ങിലൊക്കെ ആയിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വന്ന് എന്നെ പിക്ക് ചെയ്യുമെന്ന് പറഞ്ഞു. അതിപ്പോൾ വിളിച്ചിട്ടുണ്ട് ഇറങ്ങിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്നൊന്ന് ഡ്രസ്സ് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഞാനൊന്ന് പോയിട്ട് വന്നിട്ട് ബാക്കി കാര്യം ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഏതാണ്ട് ഞാൻ ഡ്രസ്സ് ചെയ്തു. എൻ്റെ ഫ്രണ്ട് ഇപ്പോൾ വരും എന്നെ പിക്ക് ചെയ്യാനുണ്ടായിരുന്നു, അത് കഴിഞ്ഞ് വന്നു.
1 അവർ
ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ അച്ഛൻ്റെ Death Anniversary ആണ്, 40-ാമത്തത്. അപ്പോൾ അച്ഛന് ഒന്ന് ഇലയൊക്കെ ഇട്ട് വിളമ്പണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ എൻ്റെ സിസ്റ്ററും ബ്രദറും ഒക്കെ വരും. എല്ലാവർക്കും ഇന്ന് ഊണ് ഇവിടെയാണ്.
പിന്നെ അതിനുശേഷം അച്ഛൻ്റെ ഫോട്ടോസൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ ടേബിളിൽ വെച്ച് സെറ്റ് ചെയ്തായിരുന്നു വെച്ചിട്ടുണ്ട്. അപ്പം തലേന്ന് അച്ഛൻ്റെ ഫോട്ടോ നോക്കിയപ്പോഴത്തേക്ക് ഒന്നുമില്ലായിരുന്നു, കാരണം എല്ലാം നാട്ടിലിരിക്കുകയാണ്, ഇവിടെ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ നോക്കിയപ്പം തപ്പി പിടിച്ചെടുത്തപ്പോൾ ഒരു ഗ്രൂപ്പ് ഫോട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് മോള് ഒന്ന് സൂം ചെയ്തൊക്കെ എടുത്ത് ഒരു പ്രിൻ്റ് ഔട്ടൊക്കെ എടുത്ത് തന്നതാണിത്. ഒരു ഫ്രെയിമിലൊക്കെ ആക്കി തന്നു. അതുകൊണ്ട് ഒരു ഫോട്ടോ ഇങ്ങനെ നമ്മൾ ഒപ്പിച്ചെടുത്തു. അങ്ങനെ എല്ലാം വിളക്കെല്ലാം സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ തന്നെ എൻ്റെ കയ്യിൽ ഒരു മാലയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നേരത്തെ ഞാൻ വാങ്ങിച്ച ഇതൊക്കെ ഇരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ തന്നെ വെച്ചു. അപ്പോൾ നമ്മൾ വാഴയില നമുക്ക് വാങ്ങിക്കാം, ഇവിടെ നിന്ന് വാങ്ങിക്കാൻ ചില സ്ഥലങ്ങളിലൊക്കെ ഉള്ളൂ കേട്ടോ, വാഴയില കിട്ടില്ല. പിന്നെ നാട്ടിൽ നിന്ന് നമ്മൾ വരുമ്പോഴത്തേക്കും മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ വാഴയില കൊണ്ടുവരും കേട്ടോ. അങ്ങനെ അമ്മ തന്നെ പറഞ്ഞു, അമ്മയടുത്ത് വിളക്ക് കത്തിക്കാൻ പറഞ്ഞു. അങ്ങനെ അമ്മ തന്നെ വിളക്ക് കത്തിക്കുകയാണ് കേട്ടോ. അത് അങ്ങനെ എനിക്കറിയത്തില്ല. പിന്നെ ഇവിടെയെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ ബലിയിടാനൊന്നും പറ്റില്ല. പിന്നെ ചിലവർ പറയുന്നുണ്ട് അമ്പലത്തിൽ ഇവിടെ ഇപ്പം ഒരു ഗുരുവായൂരപ്പൻ ടെമ്പിളൊക്കെ തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ അവിടെ ചെന്ന് ഇങ്ങനെ ബലിതർപ്പണം നടത്താമെന്നൊക്കെ പറയുന്നു. പക്ഷേ വീക്ക് ഡേയ്സ് ആയതുകൊണ്ട് ബ്രദറിന് പോകാനും പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ നാട്ടിൽ പോകുമ്പോൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പോയി ഇടക്കം, ഇവിടെ കടലൊന്നുമില്ല, അതുകൊണ്ട് അങ്ങനെ പോയി ഇടക്കമില്ല. പിന്നെ നമ്മളിങ്ങനെ വീട്ടിൽ തന്നെ ഇത് കണക്ക് വെച്ച് വിളമ്പും. എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല, വെച്ച് കൊടുക്കുമെന്നൊക്കെയാണെന്ന് തോന്നുന്നു പറയുന്നത്. പല സ്ഥലങ്ങളിൽ പലതാണ് പറയുന്നത്. അങ്ങനെ അപ്പോഴും നമ്മുടെ പപ്പടമൊക്കെ പൊരിക്കുന്നു. അപ്പോൾ ഏതാണ്ട് കുക്കിങ്ങൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുത്തെ ഫുൾ ക്ലീനിങ് ആണ് നടക്കുന്നത്. അത് അറിയാമല്ലോ, Cooking കഴിഞ്ഞാൽ പിന്നെ ക്ലീനിങ് ഒരു ഒന്നൊന്നര ജോലിയാണ്, അത് എത്രയായാലും തീരില്ല. അപ്പോൾ പിന്നെ എനിക്കിങ്ങനെ ആളുകളൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ എല്ലാം ക്ലിയർ ഔട്ട് ചെയ്യണം. അതുകൊണ്ട് ഞാനിങ്ങനെ ചടപടാന്നും പറഞ്ഞ് പെട്ടെന്ന് പാത്രങ്ങൾ എല്ലാം കഴുകി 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 എടുക്കുകയാണ് കേട്ടോ.
ഒരുപാടുണ്ടായിരുന്നു പാത്രങ്ങൾ. കാരണം എല്ലാം ഒന്നൊന്ന് വീതം അവിടെ ഇവിടെ ഇവിടെ എടുത്ത് അങ്ങനെ. പിന്നെ ഞാൻ പോയ സമയം ഹസ്ബൻഡും കയറി കുറച്ച് കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നു ഈ ആണ്ടിന് എനിക്കറിയില്ല എല്ലായിടത്തും ഇതേ കണക്ക് ചിക്കൻ കറിയൊക്കെ വെക്കുമെന്ന് എനിക്കറിയില്ല. സാധാരണ നമ്മൾ വെജിറ്റേറിയനാണ് വെക്കുന്നത്. പക്ഷേ ചില ആൾക്കാർ പറയാറുണ്ട് പിന്നെ അവർക്ക് ഇഷ്ടമുള്ളതെല്ലാം വെക്കണമെന്ന്. എന്ന് വെച്ചാൽ എൻ്റെ അച്ഛന് എന്തൊക്കെയാണ് ഇഷ്ടം അതെല്ലാം വെച്ച് കൊടുക്കണോ അങ്ങനെയും പറയാറുണ്ട്. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ സ്ഥലം പരവൂരാണ്. അപ്പോൾ അവിടെയൊക്കെ ഞാനിത് കണ്ടിട്ടുണ്ട്, ഇത് കണക്ക് അവർ വെച്ച് കൊടുക്കുമ്പോൾ ഇറച്ചിയൊക്കെ വെച്ചാണ് വെക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ പറഞ്ഞു ഇപ്രാവശ്യം നമുക്ക് 40th അല്ലേ, നമുക്ക് ഇറച്ചിയും എല്ലാം വെച്ച് തന്നെ വെക്കാം. അതുകൊണ്ടാണ് അങ്ങനെ വെച്ചത്. അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഇതേ കണക്കുള്ള വിശേഷ ദിവസങ്ങളൊക്കെ നമ്മൾ സാധാരണ വെജിറ്റേറിയൻസാണ്, അല്ല വെജിറ്റേറിയൻ ഫുഡാണ് നമ്മൾ വെക്കാറ്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ വിചാരിച്ചു ചിക്കൻ കൂടെ വെക്കാം എന്ന്. അപ്പോൾ അച്ഛന് ഇഷ്ടമാണല്ലോ എന്ന് വിചാരിച്ചു അങ്ങനെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതെല്ലാം ചെയ്ത് ക്ലിയർ ഔട്ട് ചെയ്ത് പിന്നെ ഗാർബേജൊക്കെ ഞാൻ കെട്ടി അതൊക്കെ കളഞ്ഞു. ഗാർബേജ് ഇവിടെ നിറയുന്നതിന് ഒരു പഞ്ഞവും ഇല്ല അങ്ങനെ. കാരണം നമുക്കിവിടെ സോർട്ട് ചെയ്ത് ഇടണം എല്ലാം. പിന്നെ കമ്പോസ്റ്റ് ഒന്നിലിടണം, ഗാർബേജ് ഒന്നിലിടണം, പിന്നെ റീസൈക്ലിംഗ് ഒന്നിലിടണം, അങ്ങനെ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇടണം. അതുകൊണ്ട് ഗാർബേജ് പിന്നെ പറയണ്ട, ഇങ്ങനെ മാറ്റി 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 ഓരോന്നിൽ ആക്കിയൊക്കെ ഇടണം. അങ്ങനെ പാത്രങ്ങളെല്ലാം കഴിവലെല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ അവിടെ എല്ലാം ഒന്ന് പെട്ടെന്നൊന്ന് വാക്യൂമൊക്കെ ചെയ്ത് എല്ലാം എടുത്ത് അങ്ങനെ. അപ്പോൾ ഞാൻ ആളുകൾ വരുന്നതിന് മുമ്പ് ഞാനെല്ലാം ഒന്ന് ക്ലിയർ ചെയ്യുന്നതിൻ്റെ ഒരു തിരക്കാണ് കേട്ടോ ഇത്. അങ്ങനെ പെട്ടെന്ന് ഇതെല്ലാം ചെയ്തു. വേറെ ആരുമില്ല. പിന്നെ ചേച്ചിയുടെ മോള് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾ ശരിക്കും മാരീഡാണ്. അപ്പോൾ അവൾ വരാമെന്ന് പറഞ്ഞു. ഹസ്ബൻഡ് വരാൻ പറ്റില്ല, അപ്പോൾ അവളെത്താമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് അവിടെ എല്ലാം, പക്ഷേ ഉച്ച സമയമല്ല, അവരെല്ലാം വന്നപ്പോഴത്തേക്കും വൈകിട്ടായി. പിന്നെ അവരൊക്കെ രാത്രിയാണ് ഫുഡ് കഴിച്ചത്.
അങ്ങനെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ചോറുണ്ണണം. എല്ലാവരും വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഞങ്ങൾ സിസ്റ്ററിനെ വെയിറ്റ് ചെയ്യാണ്. അവർ ഓൺ the way ആണ് കേട്ടോ. അപ്പോൾ അവരും കൂടെ വന്നിട്ട് നമ്മൾ ഉണ്ണും.
പിന്നെ ഞാൻ പൂജാ റൂമിൽ വിളക്കൊക്കെ കത്തിച്ച് തൊഴുതതിന് ശേഷമാണ് ഞാൻ താഴോട്ട് ഇറങ്ങി. അപ്പോഴത്തേക്കും അവർ താഴെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇനിയിപ്പോൾ സമയം താമസിക്കേണ്ട, നമുക്ക് പെട്ടെന്ന് അച്ഛന് വിളമ്പിയിട്ട് നമുക്ക് കഴിക്കാമെന്നും പറഞ്ഞ് ഞാൻ അപ്പോൾ ഞങ്ങൾ കുക്ക് ചെയ്ത എല്ലാം എടുത്ത് ഇങ്ങനെ കൗണ്ടർ ടോപ്പിലോട്ടൊക്കെ വെച്ചു എടുക്കാനുള്ള സൗകര്യത്തിനായിട്ട്. അപ്പോൾ ദേ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ചോറ്, സാമ്പാർ, പരിപ്പ്, ചിക്കൻ കറി വെച്ചു, അവിയൽ, പിന്നെ തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ കിച്ചടി, പിന്നെ ക്യാബേജ് തോരനാണ്, പിന്നെ കുറച്ച് പായസം ഉണ്ടായിരുന്നു, പിന്നെ പപ്പടം, അച്ചാറ്, അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ. ഒരുപാടൊന്നുമില്ല എങ്കിലും ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ അച്ഛൻ്റെ ഫോട്ടോയ്ക്ക് മുമ്പിൽ നമ്മളിങ്ങനെ വെച്ച് വിളമ്പിയതിന് ശേഷം ഞങ്ങളെല്ലാവരും മാറി ഇരുന്നിട്ടുണ്ടായിരുന്നു കുറേ നേരം. അങ്ങനെ പറയും, നമ്മൾ അവിടെ അടുത്താരും നിൽക്കരുതെന്ന് പറയും. നമ്മളിപ്പോൾ ഇതേ കണക്ക് വിളമ്പിയതിന് ശേഷം നമ്മൾ മാറിപ്പോയി ഇരിക്കണം. കാരണം അവർക്ക് വന്ന് കഴിക്കാനുള്ള സമയം കൊടുക്കണം എന്നതാണ് അത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറേ നേരം എല്ലാവരും മാറിയിരുന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ എല്ലാവരും വന്ന് ചോറൊക്കെ ഉണ്ട് വിളമ്പി ഞങ്ങൾ ചോറൊക്കെ ഉണ്ണുകയാണ് കേട്ടോ ഓരോരുത്തരും. അപ്പോൾ ഇപ്പം ഞങ്ങൾ 5 പേരേ ഉള്ളൂ, കുട്ടികളും ഇല്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ വീക്ക് ഡേയ്സ് ആയതുകൊണ്ട് അവർക്കൊക്കെ യൂണിവേഴ്സിറ്റി ഉണ്ട്, പിന്നെ ജോലിയുണ്ട്. എല്ലാവരും പതുക്കെ പതുക്കെ എല്ലാവരും വൈകിട്ടായപ്പോഴത്തേക്കും എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ ഉച്ചയ്ക്ക് വിചാരിച്ച് നമ്മൾ മാത്രമേ ഉള്ളൂ, നമുക്കങ്ങ് കഴിക്കാം, പിന്നെ വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല. കാരണം നമ്മൾ വേറെ ആരെയും അങ്ങനെ ഇൻവൈറ്റ് ചെയ്തിട്ടില്ലായിരുന്നു വീക്ക് ഡേയ്സ് ആയതുകൊണ്ട്. ഇവിടെ വീക്ക് ഡേയ്സിൽ അങ്ങനെ ആരും പിന്നെ ഒരു ഫങ്ഷനും അധികം പോകാറില്ല, കാരണം എല്ലാവർക്കും ജോലിയും കാര്യങ്ങളും ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പം വീക്ക് ഡേയ്സിലേക്ക് വീക്കെൻഡിലോട്ട് മാറ്റി വെക്കാനും പറ്റില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ സാറ്റർഡേ ഒക്കെ വെച്ചാലും നമ്മൾ അന്നത്തെ ദിവസം വെക്കുന്നതിൻ്റെ ആ ഒരു എഫക്റ്റ് വരില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പം നമ്മൾ മാത്രം മതിയെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും വിളമ്പി ഞങ്ങൾ കഴിച്ച് എല്ലാം കഴിഞ്ഞ് പിന്നെ കുറേ നേരം എല്ലാവരും ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരുന്ന സമയത്ത് പിന്നെ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ലാലിയും മോളും അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ സിസ്റ്ററിൻ്റെ വീട്ടിൽ വരാൻ വേണ്ടി വിളിച്ചത്. അപ്പം സിസ്റ്റർ പറഞ്ഞു ഇങ്ങനെ അച്ഛൻ്റെ ഇത് 40th ആനിവേഴ്സറിയാണ്, Death Anniversary എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു എന്നാൽ പിന്നെ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവരും വരുന്നുണ്ട്, ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ശരിക്കും പറഞ്ഞാൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ പിന്നെ വൈകിട്ട് ആയപ്പോഴത്തേക്കും വൈകിട്ട് ഉള്ള ചായയുടെ പരിപാടിയൊക്കെ ഇവിടെ നടക്കുന്ന. അതിൻ്റെ കൂടെ തന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് കടല പായസം കൂടെ വെക്കാമെന്ന് തോന്നി. അങ്ങനെ ഞാൻ കുറച്ച് കടല എടുത്ത് വേവിക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സമയം എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. എൻ്റെ ബ്രദർ ജോലി കഴിഞ്ഞ് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ലാലിയും സ്നേഹയും എത്തി, മോളും എത്തി. പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും നീന വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ വന്നു. രാത്രി ആയപ്പോഴത്തേക്ക് വീട് നിറച്ചും ആളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുട്ടികളും ഒക്കെ ജോലിയും ക്ലാസ്സും ഒക്കെ കഴിഞ്ഞൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ വിചാരിക്കാതെ തന്നെ നമുക്ക് വീട്ടിൻ്റെ അകത്ത് എല്ലാവരും നിറഞ്ഞു, ആളുകൾ കൊണ്ട് നിറഞ്ഞു. അങ്ങനെ ലാലി നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറേ വിശേഷങ്ങളും എല്ലാം ആയിട്ട് ഇങ്ങനെ കുറേ നേരം ഇരുന്ന് സംസാരിച്ചു, ചായയൊക്കെ കുടിച്ച് പിന്നെ പോകുന്നതിന് മുമ്പ് ഊണും ഒക്കെ കഴിഞ്ഞിട്ടാണ് അവർ രാത്രിയാണ് ഇറങ്ങിയത്.
അങ്ങനെ ഇന്നത്തെ ദിവസം ഇവിടെ അവസാനിക്കാറായി. ഇപ്പം സമയം 10:40 ആയിട്ടുണ്ട് രാത്രി. അങ്ങനെ വന്നവരെല്ലാം പോയി, എൻ്റെ സിസ്റ്ററും ബ്രദറും എല്ലാവരും പോയി കേട്ടോ. അങ്ങനെ ഇന്നത്തെ ദിവസം ഫുൾ ബിസി ആയിരുന്നു. അപ്പം ഇനി നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. So see next video. Until then, bye and take care.